കൂട്ടുകാരെ, patharamattu വീണ്ടും കലങ്ങി മറിയാട്ടോ. വീണ്ടും ആദർശും നയനയും ബന്ധം വേർപിരിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് ആ ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, എന്തോ ഒരു വിഷമാണ്, മാരകമായിട്ടുള്ള ഒരു വിഷമാണ് ദേവയാനിയുടെ ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. അത് ശരീരം ആകെ പാടെ സ്പ്രെഡ് ആയിട്ടുമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ അല്ല, കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഡോക്ടർ പോകുന്നത്. അപ്പൊ നമ്മുടെ ആദർശം നമ്മുടെ നയനോട് അപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട്, നീ ആ പാലിൽ എന്തെങ്കിലും ചേർത്തിരുന്നോ എന്നാട്ടോ നമ്മുടെ ആദർശ് ആദ്യം തന്നെ നയനോട് ചോദിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ ആദർശന് പൂർണ്ണമായിട്ടും നമ്മുടെ നയനെ വിശ്വാസമായിട്ടില്ല എന്ന് തെളിയിക്കുന്നൊരു എന്താ പറയാ മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു. നമ്മളൊക്കെ ഇത്ര നാൾ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ നമ്മുടെ ആദർശൻ നയനയോട്. പക്ഷേ അതൊക്കെ ആ ഒരൊറ്റ ഡയലോഗിൽ മാഞ്ഞു പോയൊരു നിമിഷങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പൊ nayana പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്താ അങ്ങനെ ചോദിക്കുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നയനയ്ക്ക് വേറൊരു സംശയം, ഇനി നമ്മുടെ ദേവയാനി മനഃപൂർവ്വം സൂയിസൈഡിന് ശ്രമിച്ചതാണോ എന്നുള്ളൊരു സംശയം നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, ഞാൻ ആദ്യം കാച്ചി വെച്ച പാൽ അവിടെ ചെന്ന് നോക്കിയപ്പോ പിന്നീട് ഉണ്ടായിരുന്നില്ല, പിന്നീട് ചേച്ചിക്ക് വേറൊരു കവറായിരുന്നു എന്താ പറയാ കാച്ചി കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ഞാൻ പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു, നമ്മുടെ അനാമികയുടെ അമ്മയും അനാമികയും അപ്പച്ചിയും കൂടി ഭയങ്കരമായിട്ട് എന്താ പറയാ പതിവില്ലാത്തൊരു നടത്തവും ആ ഒരു എന്താ പറയാ ധൃതിയും വെപ്രാളവും ഒക്കെ കാണിച്ചത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു എന്ന് നമ്മുടെ nayana നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പൊ ആദർശിന് ഭയങ്കര സംശയമായി, ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ nayana ഒന്നും കൂടി പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം അഭിയേട്ടന് നവ്യേച്ചിയോട് ഭയങ്കര സ്നേഹമായിരുന്നു, പതിവില്ലാതെ കുറെ നാൾക്ക് ശേഷം വീട്ടിൽ കൊണ്ടുപോയി കറങ്ങാൻ കൊണ്ടുപോയി. അങ്ങനെ ഇനി അവര് നവ്യേച്ചിക്കെതിരെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ ഇന്ന്, എന്തൊക്കെ അങ്ങനത്തെ കുറെ സംശയങ്ങൾ നമ്മുടെ nayana നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി ഇവര് വിശദമായിട്ട് എന്താ പറയാ അന്വേഷിക്കും അല്ലെ. അപ്പൊ ഇനി നമ്മുടെ അനാമിക തന്നെയാണ് ഇതിന്റെയും പിന്നിലെന്ന് തിരിച്ചറിയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ആദർശം ചെയ്യാൻ പോകുന്നത്? കാരണം സ്വന്തം അമ്മയുടെ ജീവനാണ് അവിടെ എന്താ പറയാ വില എന്താ പറയാ നഷ്ടപ്പെടാൻ പോകുന്നത് അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.